നമസ്കാരം. നമുക്ക് ഒരു പുതിയ വീഡിയോയിലോട്ട് തുടങ്ങാം. നമുക്ക് കുറച്ച് തമാശ നോക്കാം. നമ്മളിവിടെ കാണുന്ന പല പല ന്യൂസുകൾ നമ്മൾ കേൾക്കുമ്പോഴേ നമുക്ക് ഭയങ്കര തമാശ തോന്നും. ഇത് തമാശയായിട്ട് അത് കാണാനും തോന്നും. അപ്പം ഓരോ വാർത്തകൾ ഞാനിങ്ങനെ കാണിച്ചു തന്നിട്ട് അപ്പം ആ, നമുക്ക് ആ, അതിനെപ്പറ്റി ഒന്ന് അന്വേഷിച്ച് നോക്കാം. മന്ത്രി ഗണേശന്റെ ഉപദേശ റീലുകൾ, അതായത് ഡ്രൈവർമാർക്ക് ഡ്രൈവർമാർ കണ്ടക്ടർമാർക്ക് ഒക്കെ ട്രാൻസ്പോർട്ട് ജീവനക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഉപദേശ റീലുകൾ എന്ന് പറഞ്ഞ് വാർത്തയായിരുന്നു. തമാശന് പറയുകയാണ്. ഇപ്പം പുള്ളിക്കാരനെ ആരെങ്കിലും പിടിച്ച് നേരത്തെ കുറച്ച് ഉപദേശിച്ചെങ്കിൽ പുള്ളിയുടെ കല്യാണമെങ്കിലും അവിടെ അടി അലസി പിരിയാതെ പോയേനെ. പിന്നെ അതിന് മുമ്പത്തെ കണ്ടീഷനിലാണെങ്കിൽ അതിനേക്കാൾ രസമാണ്. പുള്ളിയെ ഉപദേശിച്ചത് പുള്ളി എന്നേ നേരത്തെ നന്നായി പോലെ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഓരോരോ കാര്യങ്ങളൊക്കെ നമ്മൾ അതൊക്കെയാണ് ആലോചിക്കുന്നത്. ഇത് ഗണേശന്റെ റീലുകൾ ഇങ്ങനെ ആ, ആ, ഇത് ബസ് കണ്ടക്ടർമാർക്കുള്ള ഉപദേശ റീലുകൾ വരുമ്പോൾ ഇത് മുമ്പത്തെ കാര്യങ്ങളൊക്കെ അറിയാന്നുള്ളവർക്ക് ചിരി വരും. ഗണേശ് മന്ത്രിയായിട്ടിരിക്കുന്നത് നല്ലതിന് പുതിയ കാര്യങ്ങളൊക്കെ ആ, നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അതെല്ലാം സത്യമാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഉപദേശിക്ക ഉപദേശ റീലുകൾ കൊടുക്കുമ്പോൾ മുമ്പ് പുള്ളി ആരെങ്കിലും കുറച്ച് പിടിച്ച് ഉപദേശിച്ചിരുന്നെങ്കിൽ ആ കല്യാണമെങ്കിലും നല്ലതുപോലെ പോയേനെ. പിന്നെ അതുപോലെ തന്നെ അതിന് മുമ്പുള്ള കാര്യങ്ങൾ നല്ലൊരു ഉപദേശിച്ചിരുന്നെങ്കിൽ അത് വളരെ നന്നായിരുന്നേനെ. അങ്ങനെ ഉം. അപ്പം ഇനി അടുത്തൊരു അടുത്തൊരു ആ, നമുക്കൊരു അടുത്തൊരു ന്യൂസ് നോക്കാം. സി എസ് ഐ പള്ളിയിൽ പൊരിഞ്ഞാടി, സഭാ അധ്യക്ഷനെ ഇറക്കി വിട്ടു. സി എസ് ഐ പള്ളി പൊതിഞ്ഞ് പൊരിഞ്ഞാടി. സമാധാനത്തിന്റെ എല്ലാത്തിന്റെയും മാലാ മാലന്മാരും സമാധാനത്തിന്റെ പ്രവാചകനായ യേശു ക്രിസ്തുവിന്റെ അനുയായികൾ സഭ പൈസയ്ക്ക് വേണ്ടി അധികാരത്തിന് വേണ്ടി എന്തൊക്കെ തമാശയാണ് കാണിക്കുന്നത്. അങ്ങോട്ട് ഇങ്ങോട്ട് കസേര എടുത്ത് അടിക്കുന്നത്, അധ്യക്ഷനെ ഇറക്കി വിടുന്നു. പള്ളി കത്തീഡ്രലായി കഴിയുമ്പോഴത്തേക്കും വരുമാനം വേറൊരു സ്ഥലത്തോട്ട് പോകുമ്പോൾ, ചർച്ച് കത്തീഡ്രലാകുമ്പോൾ വേറൊരു ചർച്ചോട്ട് പോകുമ്പോഴത്തേക്കും ഇവിടെ ഉള്ളവർക്ക് വരുമാനം കിട്ടില്ല. അപ്പോൾ അപ്പോഴതിന്റെ തർക്കം. അങ്ങനെ ഇതൊക്കെ സം കമ്പം സംഭവം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം പൈസയാണ്. ദൈവം എന്നുള്ള ഇതും ആ, എല്ലാം പോയി സമാധാനം അങ്ങനെയൊക്കെ പോയിട്ട് ചക്രമാണ് ഇതിന്റെ എല്ലാം ബാക്കപ്പ്. അങ്ങനത്തെ അത് അത് നമ്മൾ കാണുമ്പോൾ ഭയങ്കര ചിരി തോന്നും ഇതൊക്കെ കാണുമ്പോഴത്തേക്ക്. ഇനി അടുത്ത നമുക്ക് അപ്പം അടുത്തൊരു ഏഹ്, നമുക്കൊരു ന്യൂസിലോട്ട് പോകാം. കേരളത്തിലെ രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും ഒരു സീറ്റ്, ഒരു എം എൽ എ അല്ലെങ്കിൽ ഒരു എം പി എന്തെങ്കിലും എല്ലാം പിടിക്കണമെന്ന് പറഞ്ഞാണ് ബി ജെ പി നടക്കുന്നത്. ഇതിനുവേണ്ടി എന്ത് പൊട്ടത്തരവും എന്ത് ചെറ്റത്തരവും പറയും. അതാണ് ഇതിന്റെ സംഭവം. ഒന്നും ആര് ഇവിടുത്തെ വെള്ളപ്പൊക്കത്തിന്റെ സിനിമ കണ്ടിട്ട് തിരുവനന്തപുരത്തിന്റെ എം പി പറഞ്ഞ, എം പി ആയിട്ട് നിന്ന് നിൽക്കുന്ന സ്ഥാനാർത്ഥി പറഞ്ഞതാണ് ഈ രാജ അങ്ങനെ പുള്ളി പറഞ്ഞു കേട്ടു കംപ്ലീറ്റ് കുഴപ്പമാണെന്ന് പറഞ്ഞു.
പഴയ സിനിമ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൻ്റെ സിനിമ കണ്ടിട്ട് ഇപ്പം നമുക്ക് ഓർമ്മയുണ്ടല്ലോ, ശബരിമലയിലൊക്കെ എന്തെല്ലാം കള്ളത്തരങ്ങളാണ് പറഞ്ഞത്. തലയിച്ച മരിച്ചു പോയ അയാൾ പോലീസുകാരൻ അടിച്ച് തല വീഴ്ത്തിയാണെന്ന് പറയും. അതിന് അതിന് ശേഷം വീട്ടുകാരെ വിളിച്ചിരുന്നതൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. എന്തെല്ലോ എന്തെല്ലാം കള്ളത്തരങ്ങളാണ് ശബരിമല പ്രശ്നത്തിൽ പറഞ്ഞത്. അവസാനം എല്ലാം എല്ലാം ചീറ്റിപ്പോയി. മറ്റേ അപ്പം ഇതെല്ലാം എന്തിനാണ്? വോട്ട് കിട്ടുക, എങ്ങനെയെങ്കിലും അധികാരത്തിൽ കയറുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് ഈ ഈ വിറ്റിറക്കി വിട്ടത്. അപ്പം അത് എങ്ങനെയെല്ലാം ചീറ്റിപ്പോയെന്നല്ല, ചിരിച്ച് ചിരിച്ച് ഊപ്പാട് വരുമ്പോൾ മഴവെള്ളത്തിനകത്ത് എത്രയോ പേര് മരിച്ചു, നമ്മളതെല്ലാം സംരക്ഷിക്കാൻ സർക്കാർ എന്തുകൊണ്ട് ചെയ്തില്ല? അപ്പോൾ പണ്ടത്തെ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൻ്റെ സിനിമ കണ്ടിട്ട് ഇങ്ങനെയൊക്കെ മണ്ടന്മാരുണ്ടോ എന്നൊക്കെയാണ് നമുക്ക് അത്ഭുതം തോന്നുന്നത് ഇതൊക്കെ കാണുമ്പോഴത്തേക്ക്. ഇനി നമുക്ക് അടുത്തൊരു ന്യൂസിലോട്ട് പോകാം. ജോൺസൺ ആൻഡ് ജോൺസന് അറുപതിനായിരം രൂപ പിഴ. ഇതിനെന്ന് പറഞ്ഞാൽ ബേബി ഓയിൽ വായിക്കാൻ പറ്റാത്ത ലേബൽ ഒട്ടിച്ചാണ് ബേബി ഓയിൽ ഇറക്കിയത്. പക്ഷെ ജോൺസൺ ആൻഡ് ജോൺസൻ്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അത് കറക്റ്റാണ്. കാരണം എന്ന് പറഞ്ഞാൽ ബേബിയൊക്കെ വായിക്കാൻ പറ്റത്തില്ലല്ലോ, അപ്പോൾ പിന്നെ എന്തിനാണ് വായിക്കാൻ പറ്റുന്ന ലേബൽ? ഇതേപോലെ ഇതിനകത്തുള്ള ഇതല്ല, ഇത് ഇത് ഫുള്ള് ബേബിക്ക് ഓയിലും വേണ്ട, ഒരു മണ്ണാങ്കട്ടിയും വേണ്ട. ഇതൊക്കെ ഇവർ ഇവരുടെ മനുഷ്യനെ പൂളാക്കുന്ന അഡ്വർടൈസ്മെൻറ്റുകളൊക്കെ കൊടുത്താണ് ബേബി ഓയിൽ ഇറക്കുന്നത്. അതാണ് ഇതിൻ്റെ വിറ്റ്. ബേബിക്ക് വായി വാ വാ എഴുതിയതൊന്നും വായിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പിന്നെ എന്തിനാണ് ബേബിക്ക് വായിക്കാൻ പറ്റുന്ന ലേബൽ എന്നുള്ളതായിരിക്കും അവരിറക്കിയത്. അവർക്ക് വേണമെങ്കിൽ അവർ കോടതിയിൽ അങ്ങനെ വേണമെങ്കിൽ തർക്കിക്കാം കേട്ടോ. വില കൂടിയ മദ്യം വീട്ടിലെത്തിക്കാനായിട്ട് ബിവറേജിൻ്റെ പുതിയ പരിപാടികളാണ്. വിളിച്ച് ഓർഡർ ചെയ്താൽ കൊണ്ട് കൊടുക്കും. പക്ഷേ ഇതിപ്പോൾ നമ്മളിങ്ങനെയൊക്കെ കളിയാക്കിയൊക്കെ പറയുന്നെങ്കിലും പിള്ളേരൊക്കെ വീട്ടിൽ നിന്ന് ഓർഡർ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ നമുക്ക് അങ്ങനെയൊക്കെ തർക്കങ്ങളൊക്കെ വരാം. പക്ഷെ ലോകത്തെല്ലായിടത്തും ഈ മദ്യം എന്ന് പറഞ്ഞാൽ സാധാരണ സ്റ്റോറുകളിലെല്ലാം കിട്ടും. ബാറിൽ മാത്രം അവരുടെ ലൈസൻസ് എടുത്ത് വെച്ച് കഴിക്കണമെന്നേ ഉള്ളൂ, അല്ലാതെ അടുത്ത് കിട്ടും. നമ്മളാണ് ഈ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞിട്ട് അത് ഇതൊക്കെ പറഞ്ഞ് ബിവറേജ് മുന്നിൽ വഴി മാത്രം ഒരു കൺട്രോളൊക്കെ ചെയ്ത് സർക്കാരിന് മാക്സിമം വരുമാനം കിട്ടാൻ വേണ്ടി എന്നാൽ ആൾക്കാരെല്ലാം കുടിക്കുന്നുള്ളൂ. ഒരു ബോധവൽക്കരണമാണ് ഇതിന് ഏറ്റവും വലിയ ആവശ്യം. കൂടുതൽ വെള്ളം അടിക്കരുത്. അടിച്ചാൽ നിങ്ങൾ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമൂഹികപരമായിട്ടും നിങ്ങൾ അകന്നു പോകും എന്നുള്ളത് മനസ്സിലാക്കുകയാണ് ആദ്യത്തെ ആവശ്യം. അതിനൊരു നല്ലൊരു ബോധവൽക്കരണം കൂടെ സർക്കാരിൻ്റെ കൂടെ കൊടുക്കണം. അപ്പം മിതമായ രീതിയിൽ വെള്ളം അടിക്കണം എന്നല്ല പറയുന്നത്, അത് മിതമായ രീതിയിൽ അടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് അപ്പോൾ അതിനനുസരിച്ചുള്ള മനുഷ്യൻ്റെ ഒരു ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യും. ഇനി നമുക്ക് അടുത്തൊരു ന്യൂസിലോ, ഇതിപ്പം വളരെ തമാശയുള്ളൊരു സാധനമാണ്. ആൾ മാറി പോലീസുകാർ ഒരാളെ പിടിച്ച് നാല് ദിവസം ജയിലിലിട്ടിരുന്നു. പിന്നെയാണ് അപ്പോൾ ഒരു അബൂബക്കറിനെയാണ് മലപ്പുറത്തുള്ള. അപ്പം ഈ അബൂബക്കറിൻ്റെ ഇത് ഒരാ ഒരു വേറൊരു സ്ത്രീ അവർക്ക് ഭർത്താവ് ചെലവിന് തരുന്നില്ല എന്ന് പറഞ്ഞ് കേസ് കൊടുത്തു. അപ്പോൾ രണ്ടുപേരുടെയും പേരിതാണ്. അപ്പം കോടതിയിൽ കൊണ്ട് പോലീസിനാണ് കേസ് കൊടുത്തത്. പോലീസ് അവിടെ ചെന്ന് അബൂബക്കറിനെ പൊക്കി. പക്ഷെ അബൂബക്കർ മാറിപ്പോയി. മറ്റേ അബൂബക്കർ ഗൾഫിലാണ്, ഈ അബൂബക്കർ എവിടെയാണ്? ഇപ്പം അബൂബക്കറിനെ കൊണ്ടുവന്നതിന് ശേഷം കൂടെയുള്ള നാട്ടുകാരും സഹ സഹ ആൾക്കാർക്കാണ് മനസ്സിലായി. അപ്പോൾ അബൂബക്കർ ഇതുപോലെ കല്യാണം കഴിച്ചിട്ട് ഡൈവോഴ്സായി നിൽക്കുകയാണ്. അബൂബക്കർ വിചാരിച്ച് ഡൈവോഴ്സായ സ്ത്രീയായിരിക്കും ഭാര്യയായിരിക്കും കേസ് കൊടുത്തത്, അതുകൊണ്ടാണ് എന്നെ പിടിച്ചോണ്ട് പോയെന്ന് പറഞ്ഞു. പിന്നെ അവിടെ ചെന്നപ്പോൾ കാര്യം മനസ്സിലാക്കി മറ്റേവരാണ്, വേറൊരു അബൂബക്കറിൻ്റെ ഭാര്യയാണ് കേസ് കൊടുത്തിരിക്കുന്നത് പിടിച്ചോണ്ടത്. അപ്പം എൻ്റെ ഒരു ബാക്കി പത്രമുണ്ട്. ഈ പിടിച്ചു അകത്തിട്ട അബൂ അബൂബക്കർ പിന്നൊരു കാര്യം പറയാൻ ചിലപ്പോൾ ഉദ്ദേശിക്കും, ഈ ഈ ഇരിക്കുന്നത് എൻ്റെ ഈ കേസ് കൊടുത്തത് എൻ്റെ ഭാര്യയാണ്, ഞാൻ ചിലവിന് കൊടുത്തോളാം എന്ന് പറയാനും സാധ്യതയുണ്ട്. ഒരു പുതിയൊരു കല്യാണത്തിന് സാധ്യതയുണ്ട്. അതാണ് ഇതൊക്കെയുള്ള വിറ്റ്. പോലീസുകാരുടെയൊക്കെ അന്വേഷണങ്ങളൊക്കെ ഭയങ്കര ഇത് നമ്മൾ പറയുമല്ലേ, കണ്ടവരെ കിട്ടിയില്ലേ കിട്ടി കിട്ടിയവനാണ് പ്രതി എന്നുള്ളതാണ് കണ്ടീഷൻ. ബാബ രാംദേവിനെതിരെ കേസ്, ഉപഭോക്താക്കളുടെ കേസ്. കാരണം തെറ്റായ നമുക്ക് അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തു എന്നുള്ളതാണ്. അത് ആ പതാഞ്ജലിയുടെ അഡ്വർടൈസ്മെൻറ്റുകൾ അവസാനം വന്നു വന്ന് രാമൻ്റെയും കൃഷ്ണൻ്റെയൊക്കെ വലിയ ഫോട്ടോസും രാമനാണിത് ഉണ്ടാക്കുന്നതെന്ന് പറയാത്തത് ഭാഗ്യം, കൃഷ്ണനും കൂടെ വെച്ചാണ് ഉണ്ടാക്കുന്നത് പറയാത്തത് ഭാഗ്യം. അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം വേലത്തരങ്ങളാണ് ഈ കാണിച്ചിരിക്കുന്നത് നോക്കിക്കോളേ. ഇത് ശരിക്കും അതിൻ്റെ ഒരു ഒരു ഞാനൊരു ഇവന്മാർ നാച്ചുറലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഒരു നമ്മുടെ ഫ്രൂട്ട് കേക്ക് പോലത്തെ ഒരു ഫ്രൂട്ട് ജ്യൂസ് പോലത്തെ ഒരു സാധനം മാറ്റി കുടിച്ചായിരുന്നു. ഒരു കാശിനും കൊള്ളില്ല. അപ്പോഴേ ആലോചിച്ചാണ് ഇതെങ്ങനെയാണ് കൊടുക്കുന്നതെന്ന്. അപ്പോൾ ഇതുപോലെ മാജിക്കൽ റെമഡീസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനകത്തൊക്കെ അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തിട്ട് അവസാനം ദൈവത്തിനെയും കൂട്ടുപിടിച്ചിട്ട് ഈ സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഏജൻസിയൊക്കെ എടുത്ത കേരളത്തിലൊക്കെ ഏജൻസി എടുത്തവരെല്ലാം മുങ്ങി അവൻ്റെ കയ്യിൽ നിന്ന് പൈസയൊക്കെ പോയി ഇപ്പോൾ ഒന്നും കാണാനുമില്ല. സാധനം കൊള്ളില്ലെങ്കിൽ പ്രോഡക്റ്റ് കൊള്ളില്ലെങ്കിൽ എന്തൊക്കെ ചെയ്താലും മാർക്കറ്റിൽ ഇത് വിറ്റ് പോകില്ല. അതാണ് ആദ്യം മനസ്സിലാക്കാനുള്ളത്. പിന്നെ പാവപ്പെട്ട ദൈവങ്ങളെയൊക്കെ പിടിച്ചതിനകത്ത് കയറ്റി എന്തെല്ലാം തമാശകളാണ് ഇതൊക്കെ, അങ്ങനത്തെ കാര്യങ്ങൾ. ഈ മനോരമയെ കണ്ടൊരു ന്യൂസാണ്, പെണ്ണ് കെട്ടാനില്ല, പെണ്ണ് കിട്ടാനില്ല, പെണ്ണ് കെട്ടാനില്ല ഇല്ല ഇല്ല. അപ്പം ഇത് ഭയങ്കര കറക്റ്റാണ്. ഇപ്പം നോക്കുമ്പോൾ ഇത് കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് കുറേ കണ്ടീഷൻസ് ഉണ്ട്, ആണുങ്ങൾക്കും കുറേ കണ്ടീഷൻസ്. ഇതൊന്നും ടാലായി വരുന്നില്ല. പിന്നെ എങ്ങനെ പെണ്ണ് കെട്ടും? ആരും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറുമില്ല. പിന്നെ നമുക്ക് പിള്ളേരടുത്ത് പറയാനും ഒക്കില്ല, നിങ്ങൾ പോയി കഷ്ടപ്പെടുന്നു പറയാനും പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു ജോലി കിട്ടി കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ ഇതിനെപ്പറ്റി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് നേരത്തെ. പിന്നെ മാർക്കറ്റിൽ അന്വേഷിച്ചെടുക്കുമ്പോഴാണ് ഇതിൻ്റെ ഏറ്റവും കഷ്ടപ്പാട് മനസ്സിലാവുന്നത്. നമ്മൾ പിള്ളേർക്കൊക്കെ വേണ്ടി അന്വേഷിക്കുമ്പോൾ അവരുടെ കണ്ടീഷൻസ് കേട്ട് നമ്മൾ ഞെട്ടും. വരുന്നതാണ് ചുരുക്കം പറഞ്ഞാൽ ഇവർ കല്യാണം കഴിക്കില്ല. ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ കേരളത്തിലെ കൊച്ചുങ്ങൾ കുറയും, നമ്മൾ മലയാളികൾ തന്നെ കാണാതാവും. അപ്പോൾ അങ്ങനെ വീഡിയോ ഈ വീഡിയോ ഈ ഒരു ഇത് കണ്ടപ്പോൾ എനിക്ക് അതാണ് തോന്നുന്നത്. അതുപോലെ തന്നെ ഈ സൈറ്റുകളിലൊക്കെ നമ്മൾ ഒരു പ്രാവശ്യം മോളുടെ പേര് വല്ലതും കൊടുത്തു കഴിഞ്ഞാൽ അവന്മാരായുസ് അത് മാറ്റത്തില്ല, അതവിടെ ഇട്ടേക്കും. കല്യാണം കഴിഞ്ഞ് കൊച്ചായാലും മാറ്റില്ല. വിളിയോട് വിളി ഇമെയിലും വന്നുകൊണ്ടേയിരിക്കും, മെസ്സേജും വന്നുകൊണ്ടിരിക്കും. നമ്മൾ ഇവൻ്റെ അടുത്ത് മാറ്റാൻ പറഞ്ഞാൽ ഫോട്ടോ കൂടെ കൊടുത്താൽ പിന്നെ തീർന്ന്. അത് പിന്നെ ആയുസിൽ മാറ്റുന്ന പ്രശ്നം ഉദിക്കുന്നില്ല, അത് അതിനകത്ത് തന്നെ കിടക്കും. അപ്പോൾ ഇത് അത് അതൊക്കെയാണ് ഭയങ്കര വിറ്റുകൾ. കല്യാണ മാർക്കറ്റിൻ്റെ വിറ്റുകളെന്ന് പറഞ്ഞാൽ എന്നിട്ടെങ്ങനെ രസമെന്ന് പറഞ്ഞാൽ നോക്കി നോക്കി വേണ്ടാന്ന് പറഞ്ഞ് കളഞ്ഞത് പിന്നെ ഒന്നേന്ന് തിരി തിരിച്ച് പിന്നെ ആലോചിച്ച് പോകും. അത് നടന്നാൽ നടന്ന്, നടന്നില്ലെങ്കിൽ നടന്ന്, നടന്നില്ല, നടന്ന് നടന്ന് നടന്നില്ലേ നടന്ന് എന്ന് പറഞ്ഞ കണ്ടീഷനാണ്. അപ്പം ഇതൊക്കെ നമ്മൾ ആലോചിക്കുമ്പോഴത്തേക്കും ഭയങ്കര വിറ്റാണ്. അപ്പം ഇത് നല്ലൊരു വാർത്തയാണ് ഏതായാലും. ഈ ഫോട്ടോ കണ്ടാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ദുഃഖം തോന്നും. ഈ മത സമാധാനത്തിൻ്റെ മതങ്ങളും സമാധാനത്തിൻ്റെ ആൾക്കാരെന്ന് പറയുന്ന എല്ലാ ആൾക്കാരും അവിടെ അവിടെ പരസ്പരം ബോംബിട്ട് സ്ഥലത്തിന് വേണ്ടി ആക്രമിച്ചു. ആരാണ് ആരാണ് യഥാർത്ഥത്തിൽ വഴിയാധാരമാവുന്നത്? ഈ കുട്ടിയെ പോലെ, ഈ കാണുന്ന കുട്ടിയെ പോലെ രണ്ട് കയ്യിലും രണ്ട് ടിന്നും എടുത്തുകൊണ്ട് വെള്ളം എടുത്തുകൊണ്ട് പോകാനായിട്ട് പോകുന്ന കുട്ടിയാണ്. ഇതുപോലെ അനാഥമാകുന്ന ആയിരക്കണക്ക് മതമോ ജാതിയോ ഏതോ ആവട്ടെ, ഇവർ ഇവർ ഈ ജാതി മതമൊക്കെ മനുഷ്യ മനുഷ്യനെ നന്നാക്കാൻ സമാധാനത്തിൻ്റെ മതങ്ങളെന്ന് പറയുന്നവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കൊല്ലുന്നതാണ്. സെക്കൻഡ് വേൾഡ് വാറും ഫസ്റ്റ് വേൾഡ് വാറും എല്ലാം നമ്മൾ നോക്കൂ. ഇതുപോലെ ഇന്നും ഇതുപോലെയാണ്. അപ്പം കളറിൻ്റെ പേരിൽ, ഭാഷയുടെ പേരിൽ മനുഷ്യനെയാണ് മനുഷ്യ പ്രത്യേകിച്ച് കുട്ടികൾ സ്ത്രീകളൊക്കെയാണ് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത്. അപ്പം ഇതിന് ഇതിനൊക്കെ ഒരു അറുതി വരണ്ടേ? ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ശരിക്കും അങ്ങനെയാണ് തോന്നിയത്. എല്ലാം സമാധാനത്തിൻ്റെ ദൂതന്മാരാണ്, എല്ലാം സമാധാനത്തിൻ്റെ മതങ്ങളും എല്ലാം എല്ലാവരും ഒരാ മതത്തിനെന്ന് പറയണ്ട, എല്ലാ ആൾക്കാരും എല്ലാവരും മനുഷ്യനെ നന്നാക്കാൻ നടക്കുന്ന ആൾക്കാരാണ്, മനുഷ്യനെ മനുഷ്യൻ മനുഷ്യത്വം പ്രചരിപ്പിക്കുന്ന ആൾക്കാരാണ്. ഇതുപോലെയാണ് ജപ്പാൻ ജപ്പാനിലെ ഹിറോഷിമയിൽ ബോംബിട്ടിട്ട് അവിടുത്തെ ആ പൈലറ്റ് ഇതേപോലെ ആദ്യം ചെന്ന് പള്ളിയിലാണ് തിരിച്ചു ചെന്ന് പള്ളിയിലാണ് പള്ളിയിൽ ചെന്ന് പ്രാർത്ഥിച്ചത്. എന്തിനെന്ന് പറഞ്ഞാൽ ഞാനിട്ട പാവത്തിന് ഈ മാപ്പ് തരണേന്ന് പറഞ്ഞു. അപ്പോൾ ആലോചിച്ചു, എന്തൊക്കെ എന്തൊക്കെ തെണ്ടിത്തരം, എന്തൊക്കെ പോക്കത്തരം കാണിച്ചതിന് ശേഷം ഇതുപോലെയാണ്. ഇവരൊക്കെ എങ്ങനെയാണ് മതത്തിൻ്റെ സമാധാനത്തിൻ്റെ ആൾക്കാരാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അമ്മയുടെ തലക്കടിച്ച് കൊന്ന ഘാതകരെ ഉടനെ പിടികൂടി. അതിൽ ദൈവത്തിന് സ്തുതി എന്ന് ഒരു പത്രം അയാൾ പറഞ്ഞയച്ചു, മോഹൻ പറഞ്ഞയച്ചു. മറ്റേ പത്രം പറയുന്ന നല്ല അർഹതപ്പെട്ട ആൾക്കാരാണ് പിടികൂടിയത്. അപ്പം എന്തുകൊണ്ട് നേരത്തെ ദൈവത്തിന് അവരെ അടി കൊള്ളാതെ രക്ഷപ്പെടുത്തിക്കൂടാന്നുള്ള ചോദ്യം ഉദിക്കുന്നില്ല. ഇയാളങ്ങനെയൊന്നും പറഞ്ഞു കാണില്ല. ബാക്കി കയ്യിൽ നിന്നിട്ടായിരിക്കും ഈ പത്രപ്രവർത്തകൻ എഴുതി വിടുന്നത്. അവൻ അവൻ്റെ മനോധർമ്മം അവൻ്റെ മനോധർമ്മം അനുസരിച്ചിട്ട് ദൈവത്തിന് സ്തുതിയെന്നോ അല്ലെങ്കിൽ പോലീസുകാരനെ സ്തുതിയെന്നോ ഒക്കെ രണ്ട് പത്രവും മാറി മാറി എഴുതും. എന്തെല്ലാം കേൾക്കണം. ഇതാണ് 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 ശരിക്കും ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വിറ്റ് തോന്നി ഇതൊക്കെ കാണുമ്പോഴത്തേക്കും.
കണ്ടുപിടിച്ച പോലീസിനോ അല്ലെങ്കിൽ സി സി ടി വി ക്യാമറയ്ക്കോ അല്ലെങ്കിൽ പോയ മണപ്പിച്ചു പോയ പട്ടിക്കോ അല്ലാതെ തന്നെ അതിനുവേണ്ടി കഷ്ടപ്പെട്ട ബാക്കി ആൾക്കാർക്കോ ഒന്നും ഇല്ല. ഈ ഇതിലൊന്നും പങ്കെടുക്കാതെ മാറി നിന്ന ദൈവത്തിനാണ് സ്തുതി എന്ന് ഒരു പത്രം. മറ്റേ പത്രമാണ് പറയുന്നത് അതൊന്നും ആ പുള്ളി പറഞ്ഞിട്ടില്ല, വേറെ രീതിയിലാണ് സംസാരിക്കുന്നത്. അത് കണ്ടുപിടിച്ചവർക്ക് എൻ്റെ അഭിനന്ദനങ്ങൾ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ അത് സന്തോഷം എന്ന് പറഞ്ഞ് പറയുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെയാണ് വാർത്തകളുടെ ഒരു പ്രത്യേകത. എല്ലാ കുട്ടികളുടെയും നീന്തൽ പഠിപ്പിക്കുന്നത് മന്ത്രി രാധാകൃഷ്ണൻ. വെള്ളത്തിലല്ലാതെ കരയിൽ കൂടെ നീന്തൽ പഠിപ്പിക്കണമെന്ന്, കരയിൽ ഇങ്ങനെ നീന്താൻ പഠിപ്പിക്കണമെന്നുള്ള പറ പഠിപ്പിക്കണമെന്നിവിടെയാണ് എൻ്റെ അഭിപ്രായം. കരയിൽ എങ്ങനെ നീന്താൻ പറ്റും, എന്നാലേ ഈ ഇന്നത്തെ കാലത്ത് അത് അങ്ങനെ കൂടെ ചെന്നെങ്കിൽ പിള്ളേർക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. എന്തെല്ലാം കടമ്പകൾ കടന്നാൽ ഒരു നല്ലൊരു സ്ഥലം സെറ്റാവാമെന്നറിയാമോ ഇന്നത്തെ കാലത്ത്. മലയൻകീഴിൽ ഒരു പ്രമുഖ മാട്രിമോണിയൽ ചാനലിൽ ഫ്രീ രജിസ്ട്രേഷൻ. അത് കണ്ടപ്പോൾ മാട്രിമോണിയൽ ചാനലിൽ ഫ്രീ രജിസ്ട്രേഷൻ കണ്ടാൽ നമ്മൾ, അതായത് എങ്ങനെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കുളത്തിൽ ചാടാം, അല്ലെങ്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ വൺസ് നമ്മൾ ഇതിനകത്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആളെ കിട്ടാത്തതുകൊണ്ടായിരിക്കും ഈ ഫ്രീ ഒക്കെ പറയുന്നത്. ആയുസ് അത് മാറ്റില്ല, കല്യാണം കഴിച്ചാലും പറ്റില്ല. നമ്മളതിനകത്ത് തപ്പിക്കഴിഞ്ഞാൽ ഇതുപോലെ കല്യാണം കഴിച്ച് ഇവർ പലതും മറച്ചു വെച്ചിട്ട് ഡൈവോഴ്സായ ആൾക്കാരുടെ കാര്യങ്ങളൊക്കെയാണ് പലരും പറയുന്നത്. അങ്ങനെ ഇത് കണ്ടപ്പം ചിരി തോന്നി. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കുള കിണറ്റിലോ കുളത്തിലോ ചാടാനായിട്ട് ഫ്രീ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞതുപോലെയാണ് ഈ സംഭവം. പത്രത്തിൻ്റെ റിപ്പോർട്ടുകാരുടെ എഴുത്തൊക്കെ അത്ഭുതമാണ്. മകനെ ഓർത്ത് നീറിയ പിതാവ് ഇടിമിന്നലേറ്റ് മരിച്ചു. അപ്പം നമ്മളാദ്യം അത് കേൾക്കുമ്പോൾ മകനെ ഓർത്ത് നീറിയെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഇതായിട്ട് നീറ്റിലുള്ള അസുഖം, പിന്നെ തൊട്ട് താഴെയായിട്ട് പിന്നെ മകനെ ഓർത്ത് കര മകനല്ല കരൾ നീറിയ പിതാവ് ഇടിമിന്നൽ മരിച്ചു. കരൾ നീറിയപ്പോൾ കരളിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ നമ്മൾ ആലോചിച്ച്. മര്യാദയ്ക്ക് സംഘ മകനെ ഓർത്ത് സങ്കടപ്പെട്ട പിതാവ് ഇടിമിന്ന സങ്കടം കൊണ്ടിരുന്ന പിതാവ് ഇടിമിന്നലേറ്റ് മരിച്ചു എന്ന് പറഞ്ഞാൽ അത് നല്ല മനോഹരമായിരുന്നില്ലേ? താഴെ അങ്ങനെ എഴുതാന്നുള്ളതേ ഉള്ളൂ. അതിന് പകരം മേളിൽ നീറിയത്, താഴെ കരൾ നീറിയത്. അപ്പം നമ്മൾ വിചാരിക്കും എന്തെങ്കിലും കരളിന് കുഴപ്പമുണ്ടായിട്ട് നീറിയ ആളാണോ അയാളാണോ ഇടിമിന്നലേക്കുന്നതെന്ന് വിചാരിക്കും. ഏതായാലും സങ്കടത്തിൻ്റെ ഇടയിൽ കൂടെ ഒരു തമാശ തന്നെയാണത്. ഈ വാർത്ത കണ്ടപ്പോഴാണ് ഞാൻ എനിക്ക് ഒരു വലിയ സംശയം, ഈ അരി കൊണ്ടുവരുന്നതിന് എങ്ങനെയാണ് അപകടം എന്ന് എനിക്ക് മനസ്സിലായില്ല. ആദ്യം അരി കൊണ്ടുവരുന്നതിന് അപകടം മനസ്സിലാക്കി സർക്കാർ കെ അരി ഇറക്കി. ഭാരത് അരി വരുന്നതിൻ്റെ കൂട്ടത്തിൽ അത് വരുന്ന കണ്ടിട്ട് അതിൻ്റെ അപകടം മനസ്സിലാക്കിയത് കൊണ്ട് കെ അരി, കേരള അരി എന്നുള്ളത് ഇറക്കി. അപ്പോൾ അരി അരി റൈസ് കൊണ്ടുവരുമ്പോൾ എങ്ങനെയാണ് അപകടം വരുന്നത്? നല്ല സാധനമല്ലേ, തിന്നാനുള്ള സാധനമല്ലേ, ഇതൊക്കെ കൊണ്ടുവരുമ്പോൾ അപകടം മനസ്സിലാകുന്ന അപകടം ഉണ്ടാകുന്നത് എനിക്ക് മനസ്സിലായില്ല ആദ്യം. അപ്പോൾ അത് എന്തെല്ലാമാണ് കയ്യിലിട്ട് ഇവരെ എഴുതുന്നതെന്നുള്ളത് വായിക്കുമ്പോൾ ഭയങ്കര അപകടം, അരി അപകടം ഉണ്ടാക്കുമെന്ന് ആദ്യമായിട്ടാണ് കേൾക്കുന്നത് കേട്ടോ.
വേറൊരു വാർത്ത, വാറ്റ് കുടിശ്ശികയ്ക്ക് സ്റ്റേ. ഞാനത് വെച്ച് വാറ്റുന്നതിന് കുടിശ്ശിക എങ്ങനെ വരാൻ സാധ്യത? പലർക്കും വാറ്റുമായി വാറ്റി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കൊടുക്കാതിരുന്നത് കൊണ്ടാണോ ഈ വാറ്റ് കുടിശ്ശിക എന്ന്? അപ്പം പിന്നല്ലേ മനസ്സിലായി VAT V A T VAT എന്നുള്ളതാണ്. അതാണ് സംഭവം, അല്ലാതെ ഈ പറഞ്ഞ മാതിരി മറ്റേ വാറ്റല്ല. അപ്പം ഞാൻ ഈ വാറ്റ് കുടിശ്ശികയായിട്ട് ആർക്കെങ്കിലും കൊടുക്കുമെന്നൊക്കെ ഇമ്മ ഓരോരുത്തർ എഴുതുന്ന സ്റ്റൈലാണ്, അതാണ് അതിൻ്റെ ഭയങ്കര രസം. നൂറ് നൂറ് കൊക്കോളയുടെ പരസ്യം, വെള്ളത്തിൻ്റെയൊക്കെ പരസ്യങ്ങൾ വന്ന ഷാരൂഖ് ഖാൻ നിർജ്ജലീകരണം നിർജ്ജലീകരണം അത് നമുക്ക് കേൾക്കുമ്പോൾ തമാശ. പുള്ളിക്ക് ആരെങ്കിലും കുറച്ച് കൊക്കോകോള അല്ലെങ്കിൽ പെപ്സിയോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ തംസപ്പ് അല്ലെങ്കിൽ എന്തെങ്കിലും കൊടുക്കാനുള്ളതായിരുന്നു. അല്ലെങ്കിൽ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലെങ്കിലും വാങ്ങിച്ച്, ലെഹറോ അല്ലെങ്കിൽ അങ്ങനത്തെ ബോട്ടിലെങ്കിലും വാങ്ങിച്ച് കൊടുക്കാനുള്ളതായിരുന്നു. അപ്പോൾ ഈ പുള്ളിക്കാരന് നിർജ്ജലീകരണം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ചിരി വരുന്നു. ഇപ്പോൾ ഈ പരസ്യങ്ങളിലൊക്കെ വന്ന ആളിനെങ്ങനെയാണ് നിർജ്ജലീകരണം വരുന്നത് എന്നുള്ളതാണ്. ഇവർ ഈ പരസ്യങ്ങളിൽ പിടിച്ചു നിർത്തിയ ആൾക്കാർ ആൾക്കാരെങ്കിലും കുറച്ച് വെള്ളം കൊണ്ട് കൊടുക്കാനുള്ളതായിരുന്നു. എന്തായാലും അത് കഷ്ടമായി. ഈ വാർത്ത കേട്ടപ്പോൾ അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. സ്ത്രീകളെ ശല്യപ്പെടുത്തുന്നതിനും കഞ്ചാവ് പിടിക്കാനും എല്ലാം കൂടെ പുതിയ പോലീസിൻ്റെ പുതിയ ഗ്രൂപ്പ് തുടങ്ങി. അതിൻ്റെ പേര് ബൂസ്റ്റർ പോലീസ്. ഇവർക്കിനി ബൂസ്റ്റർ ചായയൊക്കെ കൊടുക്കുന്ന പോലെ ബൂസ്റ്റ് എല്ലാം ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഈ പേരുകളൊക്കെ എവിടെ നിന്ന് കിട്ടും കിട്ടുമെന്നുള്ളതാണ് ബൂസ്റ്റർ പോലീസ്. പിന്നെ ബൂസ്റ്റർ ചായ എന്നൊക്കെ വഴിയിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. മര്യാദയ്ക്ക് ഇതൊന്നും പറയാതെ അവിടെ ഇരിക്കുന്ന പോലീസുകാർക്ക് തന്നെ ഇതൊക്കെ ചെയ്ത് ഇതൊക്കെ അങ്ങ് നോക്കിയാൽ പോരെ. ഇതൊക്കെ വെറുതെ ഉദ്ഘാടനം എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് കുറച്ചൊരു ഫ്ലൈയിങ് സ്ക്വാഡ് എന്നൊക്കെ പറഞ്ഞ് ഇപ്പം പിങ്ക് സ്ക്വാഡ് എന്നൊക്കെ പറഞ്ഞിട്ട് വണ്ടികൾ ഇറക്കിയിട്ട് അത് അവിടെ അവിടെ ഇട്ട് ഉരുട്ടി ഉരുട്ടി കൊണ്ടുപോകണം, അല്ലാതെ കാര്യങ്ങളൊന്നും നടക്കുക. നല്ലതാണ്, പട്രോളിംഗ് എല്ലാം നല്ലതാണ്, ശരിയൊക്കെ തന്നെ. പക്ഷെ ഇതുപോലത്തെ ഉദ്ഘാടനങ്ങൾ ഇതുപോലത്തെ ഒരു ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ബൂസ്റ്റർ പോലീസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ഇടേണ്ട കാര്യമുണ്ടോ? ഒരു ബൂസ്റ്റ് കൊടുക്കുകയാണെന്നൊക്കെ ആയിരിക്കും നമുക്ക് സംശയം തോന്നുന്നത്. ഏറ്റവും വലിയ എ ഐ ക്യാമറ സ്ഥാപിച്ചതിൻ്റെ പൈസ കൊടുക്കാനായിട്ട് ബാക്കി പൈസ സർക്കാർ കൊടുക്കാതെ പ്രതിപക്ഷം കൊണ്ട് കേസ് കൊടുത്തതുകൊണ്ട് എ ഐ ക്യാമറ സ്ഥാപിച്ചവർക്ക് ബാക്കി പൈസ കൊടുക്കുന്നില്ലെന്ന്. രണ്ടാമത്തെ മൂന്നാമത്തെ ഗഡു കൊടുക്കാത്തതുകൊണ്ട് കേസിന് വന്ന് വിധി വന്നതിന് ശേഷം കൊടുക്കാമെന്ന് സർക്കാർ. അപ്പം ഇനിയിപ്പം ഞാൻ എനിക്കൊരു അഭിപ്രായം കൂടെ ഉണ്ട്. അപ്പം അതായത് എ ഐ ക്യാമറയുടെ കൂടെ ഒരു ഇനിയൊരു സ്പീക്കർ കൂടെ വയ്ക്കണം. ബാക്കി പൈസ തരാനുണ്ടേ ബാക്കി പൈസ തരാനുണ്ടേ അത് ബാക്കി പൈസ തന്നിട്ട് ഞങ്ങൾ പ്രവർത്തനം ചെയ്യാമേ, അതുവരെ നിങ്ങൾ എങ്ങനെ വേണോ പൊക്കോ, എ ഐ ക്യാമറയൊക്കെ ഇവിടെ ഇരിക്കും എന്ന് ഇവിടെ ഒരു മൈക്രോഫോൺ കൂടെ അല്ല സ്പീക്കർ കൂടെ ഫിറ്റ് ചെയ്യണം. എന്നിട്ട് അതിനകത്ത് പറയണം ബാക്കി പൈസ കിട്ടാനുണ്ട് ബാക്കി പൈസ കിട്ടാനുണ്ട്, അതുകൊണ്ട് ഞങ്ങളിപ്പോൾ പ്രവർത്തിക്കുന്നില്ല, ഇപ്പം നമ്മുടെ ഭരണപക്ഷം പ്രതിപക്ഷം കൂടെ ഇരുന്ന് ഞങ്ങളൊരു മൂലക്കിരുത്തിയിട്ടുണ്ട് എന്ന് എന്ന് ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇതിനകത്ത് ഇംഗ്ലീഷിലും മലയാളത്തിലും ഹിന്ദിയിലൊക്കെ പുള്ളി പറയുന്നൊരു ഓഡിയോ കൂടെ ഇതിൻ്റെ കൂടെ ഇടണം കേട്ടോ. അതാ നല്ലതായിരിക്കും. അപ്പോൾ എല്ലാം നമുക്ക് ജംഗ്ഷനുകളിൽ ഇത് കേൾക്കാൻ പറ്റും. അപ്പോൾ അത് വർക്ക് ചെയ്യുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാവുകയും ചെയ്യുമല്ലോ. ബാക്കി പൈസ തരാണ്ട്, ബാക്കി പൈസ തരാണ്ട് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കൂടെ ഒരു സ്പീക്കർ വെച്ചാൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. എല്ലാത്തിനും ഇതുപോലത്തെ എന്ത് പുതിയ പരിപാടി ചെയ്യുമ്പോഴും ഇതുപോലെ തന്നെ ചെയ്യണം. അപ്പോഴാണ് ഏറ്റവും നല്ല തമാശ വന്നത്. അത് ആരായാലും.